Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സിമ്പിളായിട്ടുള്ള ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് തുടങ്ങുന്നവരാണ്, ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുന്ന എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റിയിട്ടുള്ള പെട്ടെന്ന് തന്നെ എല്ലാവർക്കും നല്ല റിസൾട്ട് തരുന്ന ഒരു ഫേസ് മാസ്ക് ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, ഒരുപാട് പൈസ ചിലവൊന്നും വേണ്ട. നിങ്ങളുടെ മുഖത്തുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാനും മുഖം നന്നായിട്ട് ക്ലിയർ ആവാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് മാസ്കാണിത്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. ഒന്ന് കറ്റാർവാഴയും പിന്നെ തേനുമാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് രണ്ടും നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആണെങ്കിൽ അതിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വയ്ക്കാനും സ്കിന്ന് ക്ലിയർ ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്നിട്ടുള്ള കമൻസാണ് ഇതൊക്കെ. ഇതൊക്കെ യൂസ് ചെയ്തിട്ട് എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യുമ്പോഴേക്കും നല്ല റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കറ്റാർവാഴയാണ്. ഞാൻ ഇതുപോലെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള അലോവേരയാണ് ഇതിനായിട്ട് വേണ്ടത്. ഇനി നിങ്ങൾക്ക് എപ്പോഴും അലോവേര യൂസ് ചെയ്യുമ്പോൾ ചൊറിച്ചിലാണ് പ്രശ്നമെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്ക് നല്ല സെൻസിറ്റീവ് സ്കിന്നാണ്, എപ്പോഴും ഇത് യൂസ് ചെയ്യുമ്പോഴൊക്കെ ചൊറിച്ചിൽ വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ആ ഒരു മുള്ള് പോലെയുള്ള ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം കുറേ നേരത്തേക്ക് വെള്ളത്തിലിട്ട് വയ്ക്കുക. ചുരുങ്ങിയത് ഒരു 6 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വയ്ക്കുക. 1-2 പ്രാവശ്യം അതിൻ്റെ ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തീരെ ചൊറിച്ചിലുണ്ടാവില്ല. പിന്നെ നമുക്കിതിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ടൊന്നും കുറഞ്ഞു പോവില്ല, നമുക്ക് നല്ലപോലെ തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് കുറച്ച് നേരത്തേക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ 1 മണിക്കൂർ നേരത്തേക്കെങ്കിലും വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു തോല് കളഞ്ഞെടുക്കാം. ഒരു ഭാഗത്തെ തോല് മാത്രമേ നീക്കുന്നുള്ളൂ, മറ്റേ ഭാഗത്തെ അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ഭാഗത്തെ തോല് ഫുള്ളായിട്ട് കളഞ്ഞിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴയുടെ ഗുണങ്ങളൊന്നും ഇങ്ങനെ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമുണ്ട് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ അറിയാം, ഇതിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ട്. നമ്മുടെ ഡ്രൈ സ്കിന്ന് മാറ്റാനും നമ്മുടെ സ്കിന്നിന് നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള മോയ്സ്ചറൈസറും കൂടെയാണ് ഈ ഒരു കറ്റാർവാഴ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിലുള്ള കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പോഴ്സിൻ്റെ സൈസ് കുറയ്ക്കാനും ഓയിലി സ്കിന്നാണെങ്കിൽ അവരുടെ ഓയിലിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കുറച്ചും കൂടെ കുറയ്ക്കാനും സ്കിന്ന് കുറച്ചും കൂടെ ഗ്ലോ ആക്കാനും ഹെൽത്തി ആക്കാനും യങ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കറ്റാർവാഴ. അപ്പോൾ ഞാനിതാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിത് കുറച്ച് നേരത്തേക്ക് തേനിലൊന്ന് മുക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് തേൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള അത്ര തേൻ എടുക്കാം. ഞാനിപ്പോൾ ഇത്രയും തേനാണ് എടുത്തിട്ടുള്ളത്. തേനും നമ്മുടെ സ്കിന്ന് നല്ലോണം മോയ്സ്ചർ ചെയ്ത് വെക്കാനും യങ് ആക്കാനും സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും സ്കിന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും തേൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരത്തേക്ക് ഈ ഒരു കറ്റാർവാഴ ഇതിലൊന്ന് മുക്കി വയ്ക്കണം. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ ഈ ഒരു കറ്റാർവാഴ ഇങ്ങനെ തേനിൽ മുക്കി വയ്ക്കുക. ഇതിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സൈഡ് മാത്രം മുക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് രാത്രി സമയത്താണ്. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളിത് എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒരു 20 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. പിന്നെ നിങ്ങളിത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്തൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആ ഒരു ചുളിവുകൾ കുറയ്ക്കാനും ആ ഒരു കറുപ്പൊക്കെ കുറയ്ക്കാനും ഒക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ്. ചുരുങ്ങിയത് ഒരു 3-4 മിനിറ്റെങ്കിലും നിങ്ങൾക്കിത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്കിന്നിൽ നല്ല ചേഞ്ചസ് ഉണ്ടാവുന്നതാണ്. കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനും ഡാർക്ക് സർക്കിൾസ് മാറാനും സ്കിന്ന് ക്ലിയർ ആവാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് മാസ്കാണിത്. അപ്പോൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് സ്കിൻ കെയർ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവരും പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.